അളവറ്റ സമ്പത്തിനെ തരുന്ന കാമധേനുവിനെ പരിചയപ്പെടുത്തുന്ന എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മെ സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആന്തരിക ശത്രുക്കളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. ക്രോധം എന്ന യമരാജനും തൃഷ്ണ എന്ന വൈതരണി നദിയും. സാമ്പത്തിക ശത്രുക്കളെക്കുറിച്ച് നമ്മൾ ഇതുവരെയൊക്കെ പറഞ്ഞെങ്കിലും ഇനി നമുക്ക് പറയാനുള്ള സാമ്പത്തിക മിത്രങ്ങളെക്കുറിച്ചാണ്. അതും നമുക്ക് വേണമല്ലോ. സാമ്പത്തിക ശത്രുക്കളെ മാത്രം പഠിച്ചാൽ പോരല്ലോ, മിത്രങ്ങളെയും പഠിക്കണ്ടേ. ഞാൻ ഒരു പ്രാചീന ശ്ലോകം മുഴുവനായിട്ടും ചൊല്ലാം. ക്രോധോ വൈവസ്വതോ രാജ തൃഷ്ണ വൈതരണീ നദീ വിദ്യാ കാമദുഃഖാധേനുഹു സന്തോഷോ നന്ദനം വനം. നോടി ചൊല്ലാം. ക്രോധോ വൈവസ്വതോ രാജ തൃഷ്ണ വൈതരണീ നദീ വിദ്യാ കാമദുഃഖാ ധേനുഹു സന്തോഷോ നന്ദനം വനം. ക്രോധം യമരാജനാണ്, തൃഷ്ണ വൈതരണീ നദിയാണ്. എന്നാൽ വിദ്യ കാമധേനുവും സന്തോഷം നന്ദനവനവുമാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം വിദ്യ എന്ന കാമധേനുവിനെ കുറിച്ച് ചർച്ച ചെയ്യാം, അല്ലേ? കാമധേനു എന്നെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. കാമധേനു എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന പുരാണ പ്രസിദ്ധമായ ദിവ്യമായ ഒരു പശുവാണ് കാമധേനു, അല്ലേ? അപ്പൊ കാമധേനുവിൻ്റെ അടുത്ത് പോയപ്പോഴാണ് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയത്. അതിനുവേണ്ടി ഋഷിമാർ തമ്മിൽ പോരടിച്ചു എന്ന് പോലും കഥയുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് അവിടെ ഈ കടക്കുന്നില്ല. അതുപോലെയാണ് വിദ്യ അല്ലെങ്കിൽ ജ്ഞാനം. സാമ്പത്തിക മേഖലയിൽ വിദ്യയ്ക്ക് മൂന്ന് മുഖങ്ങളാണ് ഉള്ളത്. ഇത് പലർക്കും അറിയാത്ത കാര്യമാണ് കേട്ടോ. അതായത് സാമ്പത്തിക മേഖലയിൽ വിദ്യയ്ക്ക് മൂന്ന് മേഖലകളുണ്ട്. ഒന്നാമത്തെ എന്താണ്? സ്വയം വിദ്യ എന്ന് നമുക്ക് വിളിക്കാം, സെൽഫ് നോളജ്, സ്വന്തമായുള്ള വിദ്യ. നിങ്ങളുടെ ശക്തികൾ, നിങ്ങളുടെ പരിമിതികൾ, മൂല്യങ്ങൾ എന്തെല്ലാം എന്നത് കണ്ടെത്തലാണ് ഒന്നാമത്തത്. ഒന്നാമത്തത് എന്താണ്? സെൽഫ് നോളജ്. അതായത് നിങ്ങളുടെ ശക്തികൾ, പരിമിതികൾ, മൂല്യങ്ങൾ ഇതൊക്കെ സ്വയം കണ്ടെത്തുക. പലരും പരാജയപ്പെടുന്ന ഒരു മേഖലയാണിത്. കാരണം എന്താണെന്നറിയോ? അവർ സ്വയം തങ്ങളെ തന്നെ അറിയുന്നില്ല എന്നൊരു ദുഃഖകരമായ സംഗതിയുണ്ട്. നിങ്ങൾ റിസ്ക് എടുക്കാനുള്ള ശേഷി എത്രയാണെന്ന് നമ്മൾ അറിയണം, വേണ്ടേ? അതായത് നഷ്ടങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. വൈകാരികമായി പെട്ടെന്ന് തളരുന്ന ഒരാൾ ഉയർന്ന റിസ്ക്കുള്ള ഓഹരി വിപണിയിൽ ഇറങ്ങുന്നത് ഈ സെൽഫ് നോളജിൻ്റെ അഭാവം കൊണ്ടാണ്. അതേപോലെ സ്വന്തം മൂല്യങ്ങൾ തിരിച്ചറിയുക എന്നതും മുഖ്യമാണ്. പണം നിങ്ങൾക്ക് എന്തിനുള്ള മാർഗമാണ്? ആഡംബരത്തിനോ അതോ സുരക്ഷിതത്വത്തിനോ? ഇത് തിരിച്ചറിയണം. പണം നിങ്ങൾക്ക് എന്തിനാണ്? പണം നിങ്ങൾക്ക് എന്തിനുള്ള മാർഗമാണ്?
ആഡംബരത്തിനുള്ളതാണോ അതോ സുരക്ഷിതത്വത്തിനോ? നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള സാമ്പത്തിക പ്ലാൻ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. മറ്റൊരാളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിങ്ങളുടേതാക്കാൻ ശ്രമിക്കരുത്. എൻ്റെ രീതി വേറെ, വേറൊരാളുടെ രീതി വേറെ. അത് നമ്മൾ എപ്പോഴും തിരിച്ചറിയാം. മറ്റൊരാളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നമ്മുടേതാക്കാൻ ശ്രമിക്കരുത്. രണ്ടാമത്തെ വിദ്യ സാമ്പത്തിക വിദ്യ അഥവാ ഫിനാൻഷ്യൽ ലിറ്ററസിയാണ്. സെൽഫ് നോളജ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ എന്താണ്? വി സാമ്പത്തിക വിദ്യയാണ് അഥവാ ഫിനാൻഷ്യൽ ലിറ്ററസി. നികുതി, നിക്ഷേപം, ബജറ്റിംഗ്, കടബാധ്യത മാനേജ്മെന്റ് ഇതെല്ലാം പഠിക്കണം. പ്രാചീന ഭാരതത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അർത്ഥശാസ്ത്രം എന്ന് പറയുന്ന ചാണക്യന്റെ വലിയ ലോകത്ത് ഇതെല്ലാം കാണാം. മഹാഭാരതത്തിൽ ഇത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഇന്ന് വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ള എന്നുള്ള ഒരു സംഗതി പലപ്പോഴും ദുഃഖകരമാണ്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യയാണ് ഇതെല്ലാം, ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത്. പണത്തിൻ്റെ ടൈം വാല്യൂവിനെ കുറിച്ച് പഠിക്കണം. അതായത് പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ എങ്ങനെയാണ് നമ്മളെ നമ്മുടെ സമ്പത്തിനെ സാ ബാധിക്കുന്നത് നമ്മൾ അറിയണം. അതുപോലെ കോമ്പൗണ്ടിങ്, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇൻഫ്ലേഷനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, പക്ഷേ കോമ്പൗണ്ടിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് പണത്തെ പണത്തെ വളർത്തിക്കൊണ്ടുവരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഇൻഷുറൻസിനെ കുറിച്ച് അറിയണം, ടാക്സ് പ്ലാനിങ്ങിനെ കുറിച്ച് അറിയണം, വിവിധ നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട്സ് എന്ന് കേൾക്കാം, ഗോൾഡ് എന്ന് കേൾക്കാം, റിയൽ എസ്റ്റേറ്റ് എന്ന് കേൾക്കാം. ഇതിൻ്റെ പ്രവർത്തന രീതി സ്വയം പഠിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതറിയുന്ന ഒരാളെ സമീപിക്കണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങളിൽ അതില്ലാത്തത് കൊണ്ട് ഇത് ആർജിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. അതൊരു നിക്ഷേപം തന്നെയാണ്. That itself is an investment, അല്ലേ? ഈ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. മൂന്നാമത്തെ വിദ്യ വിവേകജ്ഞാനം അഥവാ വിസ്ഡം ടു ഡിസേൺ, വിവേകജ്ഞാനം എന്ന് പറയും. മൂന്നാമത്തെ വിദ്യയുടെ പേരാണ് വിവേകജ്ഞാനം. എപ്പോഴാണ് നിക്ഷേപിക്കേണ്ടത്, എപ്പോഴാണ് കാത്തിരിക്കേണ്ടത്, എന്തിലാണ് നിക്ഷേപിക്കേണ്ടത് എന്നീ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവിനെയാണ് വിവേകജ്ഞാനം എന്ന് പറയുന്നത്. ഇത് കേവലം വിവരമല്ല, പ്രായോഗികമായ ജ്ഞാനമാണ്. വിവരങ്ങൾ അഥവാ ഇൻഫർമേഷൻ ധാരാളമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് സത്യത്തെ തിരിച്ചറിയാൻ നമുക്ക് വിവേകജ്ഞാനം ഉണ്ടായാലല്ലേ പറ്റൂ. പലതും നമ്മളെ മുമ്പിലേക്ക് വരും. വിവേകജ്ഞാനം ഉണ്ടെങ്കിൽ ഇത് നടപ്പിലാക്കാൻ പറ്റൂ. ഇതാണ് ഭാരതീയ ദർശനങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഞാൻ ഭാരതീയ ദർശനങ്ങളുടെ ബേസിക്കായ കാഴ്ചപ്പാടുകളെ നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ചേർത്ത് വെച്ചപ്പോഴാണ് ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു പക്ഷേ അത് നിങ്ങൾക്കും പ്രയോജനപ്പെടും എന്ന് കരുതുന്നത് കൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. വിപണി ഇടിയുമ്പോൾ പരിഭ്രാന്തരാവാതിരിക്കാനും അത്യാഗ്രഹം തോന്നുമ്പോൾ പിന്തിരിയാനും വിവേകം നമുക്ക് അത്യാവശ്യമാണ്. വിപണിയിലെ ട്രെൻഡുകളെക്കാൾ ഉപരിയായി സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള വിവേകമാണ് ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് വിജയത്തെ നൽകുന്നതെന്നറിയാം. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായത്തോടെ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മെ സാമ്പത്തിക വിജയത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വിദ്യ എന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടാണ് വിദ്യയെ കാമധേനു എന്ന് ഭാരതീയർ വിളിച്ചത്. കാമധേനുവിനെ പോലെ ശരിയായ വിദ്യ നിങ്ങൾക്ക് തുടർച്ചയായി വരുമാനത്തെ ഉണ്ടാക്കിത്തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരിയായ വിദ്യ ഒരിക്കലും വറ്റിപ്പോകാത്ത സമ്പത്തിന്റെ ഉറവിടമായിട്ട് വിദ്യ മാറുക മാറി മാറുകയും ചെയ്യും. അതുകൊണ്ട് വിദ്യ കാമധേനു തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ പരിശ്രമം ആരംഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും കാമധേനുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.